ഹായ് നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. അടിപൊളി വീഡിയോയാണ്, അടിപൊളി വീഡിയോയാണ്. എല്ലാവരും ഇത് ഷെയർ ചെയ്യണമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ യാത്രയിലേക്ക് ഞാൻ പുറപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും അതിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. ആധ്യാത്മികപരമായിട്ട് ചിന്തിക്കുന്ന കൂട്ടരും നിൽക്കുന്ന കൂട്ടർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ, വരൂ.
വടിയെടുത്തിട്ടില്ലാലോ. ഞാൻ വടിയെടുത്ത്.
സ്വാഗതം കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ മീൻകുളം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണുള്ളത്. അപ്പോൾ ഇതാ എൻ്റെ കാ പിറകിൽ കാണുന്നതാണ് ആ ക്ഷേത്രം. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. അതിസുന്ദരമായ പ്രദേശമാണ്. ഇതൊക്കെ നോക്കൂ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുള്ള പോലെ മാടായിപ്പാറയിലുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെയുള്ള സുന്ദരമായ പ്രദേശത്താണ് ഈ പ്രശസ്തമായ അതിപുരാതനമായ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഉള്ളത്. ഇതിൻ്റെ ഒരുപാട് ചരിത്രം ഐതിഹ്യങ്ങളൊക്കെയുണ്ട്. വില്വമംഗലം സ്വാമിയാറെ പറ്റിയിട്ടാണ് കൂടുതലായിട്ടുമുള്ളത്. എങ്ങനെയാണ് ഇവിടെ ക്ഷേത്രം വന്നത് അതിനെ പറ്റിയിട്ട്. അതുപോലെ തന്നെ മീൻകുളമുണ്ട്. എൻ്റെ പിറകിൽ കാണുന്ന ഇതൊരു ചെറിയ കുളമാണ്. ഇത് എല്ലാ ജനം എല്ലാ വിഭാഗം ജനങ്ങൾക്കും, അതായത് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും വന്ന് കാലുകൾ കുളിക്കാമൊക്കെ. ഇതിൻ്റെ തൊട്ടപ്പുറം ഒന്നുണ്ട്, അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ. അവിടെ കുളിക്കാനൊന്നും പറ്റില്ല. അവിടെയുള്ള വെള്ളം വറ്റിച്ച സമയത്ത് വില്വമംഗലത്തിൻ്റെ കാൽപാദം ഇപ്പോഴും അവിടെയുണ്ട്. അത് കണ്ടവരുണ്ട്, വറ്റിച്ചവർ വറ്റിച്ച ആൾക്കാർ നാട്ടുകാർ കണ്ടതാണ്. അതുപോലെ വറ്റൂല, എത്രയും വേനൽ ചൂടിൽ ഈ കുളം പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത് അപ്പുറം കിണറുണ്ട്, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കോലുള്ള കിണർ ഈ പാറപ്പുറത്ത്. എല്ലാം ഈ അമ്പലത്തിന് ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ സംഭവങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ വരിക. ഈ ക്ഷേത്രത്തിൻ്റെ വഴികളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എല്ലാം ഇതിൽ കൊടുക്കും. ഇത് മുഴുവനായിട്ട് കാണണം കേട്ടോ. വില്വമംഗലം സ്വാമിയാറെ ഗുഹയുണ്ട്, സ്റ്റെപ്പിറങ്ങിയിട്ട് അതിൽ ധ്യാനം ചെയ്യാൻ ഉള്ള. അപ്പോൾ ആ കാലഘട്ടം ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ആ ഗുഹ സംഭവമാണ്, സംഭവം പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളത് നേരിട്ട് കണ്ടു ആ ഗുഹ. അതിൻ്റെ പണിയാണ് അത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുറ്റുമുള്ള ഒരു ഗോപുരം പോലെ ആക്കിയിട്ട് അതിന് നടുക്കാണ് ഗുഹയുള്ളത്. ആ ഗുഹ ഈ പാറേൻ്റെ മുകളിൽ ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. സ്റ്റെപ്പ് ഇറങ്ങി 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 എന്നിട്ടാണ് ആ ഗുഹയിലേക്ക് പോകേണ്ടത്.
സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. ഇതെത്ര മിനിറ്റ് ഉണ്ട് എന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നില്ല. എത്ര ഉണ്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക കേട്ടോ എന്ന് എനിക്ക് പറയാനുള്ളത്. നല്ല സുന്ദരമായ പ്രദേശമാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും അന്നദാനമുണ്ട്, വിവാഹങ്ങൾ നടക്കാറുണ്ട്. അല്ലാതെ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ അന്നദാനം കൊടുക്കുന്നുണ്ട് ഉച്ചപൂജ കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ നേരെ ഫ്രണ്ടിൽ തന്നെ ശിവക്ഷേത്രമുണ്ട്, നാഗക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുടെ പുണ്യഭൂമിയാണ് ഈ സ്ഥലം. അപ്പം നിങ്ങളെല്ലാവരും ഇതിൽ വരിക, ഈ വീഡിയോ ഒന്ന് കാണുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഞാൻ കണ്ണട വെച്ചിട്ട് ഗ്ലാസ് വെച്ചിട്ട് അത്യപൂർവമായിട്ട് വീഡിയോ ചെയ്യാറുള്ളൂ. എന്നാലും കണ്ണട വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു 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 ധൈര്യം കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. നേരെ വീഡിയോയിലേക്ക് കടക്കുക, മുഴുവനായിട്ടും കാണുക. ഓക്കെ, ബാ.
ഈ അമ്പലം എൻ്റെ മുന്നേ വീഡിയോയിൽ അടക്കാത്തൂണിൻ്റെ ഒരമ്പലം ഉണ്ടായിട്ടില്ലേ, ഒരു വീഡിയോ എടുത്തിട്ടില്ലേ, തൂണുകളെല്ലാം അടക്കേനെ കൊണ്ട് നിർമ്മിച്ചത്. ആ ക്ഷേത്രമാണ് ഇത്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഈ വഴിയിലെ കൂടിയാണ് നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ മീൻകുളം ഇവിടേക്ക് പോകേണ്ടത് കേട്ടോ. നല്ല സുന്ദരമായ പ്രദേശമാണ്. ഓക്കെ,
ഭഗവാൻ പിന്നെ വിലൗമംഗലം സ്വാമി വെള്ളം ആവശ്യപ്പെട്ടതനുസരിച്ച് കാലുകൊണ്ട് ചവിട്ടി കുഴിച്ചതാണ് കുളം. വില്വമംഗലം സ്വാമികളോട് പറഞ്ഞു, അതായത് കണ്ണടക്കൂ എന്ന് പറഞ്ഞ് കണ്ണ് തുറക്കുമ്പോൾ കാല് വെച്ച സ്ഥലം കുളമായി മാറി. വില്വമംഗലം സ്വാമികൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കുളവും വെള്ളവും. സ്വാമികൾ ഉടനെ പറഞ്ഞു, ഭഗവാനെ മീനില്ലാത്ത വെള്ളം, അതുകൊണ്ട് ഒന്നുകൂടി കണ്ണടച്ചു. രണ്ടാമത് കണ്ണ് തുറന്നപ്പോൾ മീനെയും ഉണ്ടാക്കി. അങ്ങനെയാണ് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
പിന്നെ
ഇത് മാത്രമുള്ള നല്ല ശക്തി
അത് ശരി.
ഈ കുളത്തിൽ ഞാനീ പറഞ്ഞു തന്നെയാണ്. കാരണം എന്ത് വെയിലായാലും അതായത് ഒരിക്കലും പറ്റിയൊരു ചരിത്രമില്ല. ഏതാണ്ട് ഒരു പത്തെഴുപത് കൊല്ലത്തെ അനുഭവം എനക്കുണ്ട്. ഇതുവരെ പറ്റിയൊരു ചരിത്രമില്ല.
അത് ശരി.
മറ്റിപ്പോൾ ഒരു ഒരു സാധാരണ ഇതിലാണ് ടാങ്കിൽ വെച്ചാൽ തന്നെ എത്ര പെട്ടെന്ന് വെള്ളവും ഇല്ലേ, കാറ്റും വെള്ളവും കൊണ്ട് ഇതും കൊണ്ട് ചൂടും കൊണ്ട് പോകും.
അതെ അതെ അതെ. ആ,
പിന്നെ ഞാനീ പറഞ്ഞ കിണർ, ഇതിൻ്റെ ദൂരം നിങ്ങൾ സുമാർ ഊഹിച്ചോ.
ഇതാ കിണറല്ലേ?
അത് കിണർ, ആ കിണർ വേനലിന് അത്ര ഒരു അറുപതടി താഴ്ചയുണ്ടോ അന്നേരം ഈ വെള്ളം വീടി ഈ രണ്ട് കുളത്തിൽ ഇതേപോലെ ഇത് അറുപടി താഴ്ചയിൽ
ആ ആ ആ ആ
ആ കുളത്തിനടുത്ത് എന്തെങ്കിലും
ദ്വാരമില്ലേ, അതായത് ഒമ്പത് ദ്വാരം നമ്മളെ മനുഷ്യൻ്റെ ദേഹവുമായിട്ട് ബന്ധമുണ്ട് ഇല്ലേ, നമുക്ക് ഒമ്പത് ദ്വാരമാണ്. ആ ഒമ്പത് ദ്വാരമില്ലേ ഇതാണ് ആ ഗുഹേൻ്റെ മേലെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മറ്റേ ഗുഹ കാണാനുണ്ട്, പോയാൽ കാണാൻ കാണാൻ പറ്റും.
ഗുഹ കാണാൻ പറ്റുമോ?
ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്, കാണാം.
ഇപ്പോൾ വില്വമംഗലം അല്ലേ
വില്വമംഗലം സ്വാമികൾ പിന്നെ ഭഗവാനെ കൊണ്ടുവന്ന ആൾ ഇരുന്ന സ്ഥലം ഗുഹയുണ്ട് അവിടെ,
ഇരുന്ന സ്ഥലം? ആ, എന്നാൽ അതൊന്ന് കാണാം അല്ലേ?
ആ ഗുഹ കാണാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ പല മാറ്റം പറ്റുമോ? പലക മാറ്റം.
ഈ
ഓ
പിന്നെ അതിൻ്റെ അകത്താണ് ഇരുന്നത് എങ്ങനെയാ അല്ലേ?
അതിൻ്റെ അകത്തേക്ക് അടിയിലൊരു വലിയ പാത്രം പോലെയാണ്.
ആ ഇത്
പല പല ഭാഗത്ത് ഇതിപ്പോൾ ഗുഹയുടെ മേലെ ഒരു പ്രതിഷ്ഠ പോലെ വെച്ചാണ്. ഇതും ഇപ്പോൾ ഈ പുതുക്കി പണിയുന്നതുകൊണ്ട് മരത്തിൻ്റെ പലക കൊണ്ട് പെട്ടി ഉണ്ടാക്കിയിട്ട് അത് ഭദ്രമായിട്ട് വെച്ചാണ്.
ആ അത് താഴ്ത്തി അങ്ങനെ വെച്ചല്ലേ? അതിൻ്റെ ഒരു വാതിലായിട്ട്.
അത് ശരിക്കും മൊത്തം നാല് ഭാഗം പലക, കാരണം ഇത് ഇതാവാൻ പാടില്ലല്ലോ.
ആ ആ ആ അതെ.
ഗുഹയിൽ ഇറങ്ങിയാൽ ഇത് നമ്മൾ ഒരു മൺപാത്രം പാഞ്ഞ പോലെയാണ്. ഉള്ളിൽ വിശ നല്ല സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഗുഹയിൽ നിന്നും ഒരു ഗുഹ മറ്റേ ആ ഭാഗത്തേക്ക് മേലോട്ടുണ്ട്.
ആ
ആ ഗുഹേൻ്റെ മേലെയാണ് ഇപ്പോൾ പ്രതിഷ്ഠ പോലെ ഒന്ന് വെച്ചത്.
അത് ശരി.
ഇപ്പോൾ മരം കൊണ്ട് പെട്ടി പോലെ ഉണ്ടാക്കി മൂടിയതാണ്. ആ പണി കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ ആ ഭാഗം എടുക്കും പലക
അത് ശരി.
അവിടെ പ്രതിഷ്ഠ വെക്കും അല്ലേ അത്?
പ്രതിഷ്ഠ ഉണ്ടാടാ.
ആ
ആ പ്രതിഷ്ഠ കേടുവരാതിരിക്കാൻ വേണ്ടി മരത്തിൻ്റെ പെട്ടി ഉണ്ടാക്കിയിട്ട് അടച്ചതാണ്.
ഓ ആ അത് ശരി.
അപ്പോൾ ഇത് പണി തീർന്നാൽ അവിടെ എടുത്ത് ശുദ്ധി കർമ്മങ്ങളും ബാക്കിയുള്ള കർമ്മങ്ങളും നടക്കും.
ആ ഇത് മതിയല്ലേ? ഇത് പൂജാ സമയത്ത് ഇതിലോട്ട് ഇറങ്ങും അല്ലേ?
അത്
ഇറങ്ങുമൊന്നുമില്ല.
പൂജ ഹാളുള്ള അവിടെ
അതെ,
ഇതൊന്നുമില്ല.
അത് ശരി. അങ്ങോട്ടുണ്ട് അല്ലേ ഇത്?
അങ്ങോളം കുറച്ചേ ഉള്ളൂ. അത് ഉണ്ടായതാണ് സംഭവം.
ആ ആ
അതാ ഇപ്പം പോവാൻ വേണ്ടി ഒരു ഒരാളെ ഒരു ഇതേ ഉള്ളൂ.
ആ
ഒരാളെ ഉയരത്തിലാണ് അതിന്റെ മേലെ പോയിട്ടുള്ളത്.
അതെ.
ഒരു വലിയ ശരിക്കും തപസ് ചെയ്തത് ശരി തന്നെ. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു അത്രയും ഇതാണ്
ആ
ഇത് ഇത് മുമ്പ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുക അതിൻ്റെ കണക്ക്.
അവർ.
അതെ,
ഇതിനകത്ത് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ആ റൂമിൽ നമുക്ക് പ്രവേശനമില്ല മുമ്പ്. ഇപ്പം പിന്നെ ഇതിനകത്ത് അടച്ചുകൊണ്ടാരും കയറാറില്ല.
അത് ശരി. പണികൾ വേഗം നടക്കും അല്ലേ?
പണികൾ പെട്ടെന്നാവും.
കുറേ
ഉണ്ട്. കല്യാണത്തിന് ഇവിടെ കല്യാണം കഴിക്കുന്ന പിന്നെ വരനും വധുവും അവരുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഒരാഴ്ച മുമ്പേ കൊണ്ടു തന്നാൽ അത് നമ്മളിവിടെ ബോർഡിൽ പതിപ്പിക്കും. അപ്പോൾ അതിനിടയ്ക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങളോ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കില്ല. അപ്പോൾ സാധാരണ ഒരു രജിസ്റ്റേർഡ് കഴിക്കുന്ന അതിൻ്റെ എല്ലാ സിസ്റ്റവും ഇവിടെയുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അവർക്കുള്ള കല്യാണത്തിന് സദ്യ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതിന് ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിൽ ഒരേ സമയത്ത് തന്നെ അഞ്ഞൂറാൾക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിൽ വിറക് മാ വിറകും സാധനങ്ങളും മാത്രം കൊണ്ടുവന്ന ബാക്കിയുള്ള പാത്രങ്ങളും ഉപകരണങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു നിശ്ചിത ഒരു സംഖ്യ ഇവിടെ ഈടാക്കുന്നുള്ളൂ കല്യാണത്തിൻ്റെ കല്യാണ സംബന്ധമായിട്ട്. കല്യാണം ഇവിടുന്ന് കഴിഞ്ഞ് അപ്പുറം ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം ഉണ്ട് കഴിക്കൽ, അങ്ങനെ അങ്ങനെ പുറത്തെ ഓഡിറ്റോറിയത്തിൽ.
പുറത്തെ ഓഡിറ്റോറിയത്തിൽ അല്ലേ?
അങ്ങനെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ രീതി.
ആ
അപ്പോൾ ഈ കല്യാണം കഴിക്കണമെങ്കിൽ എന്ത് തന്നെയായാലും അവർ ആധാർ കാർഡടക്കം മൊത്തം എല്ലാ രേഖകളും ഇവിടെ കൺ വന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്താൽ മാത്രം നമ്മൾ രജിസ്റ്റർ കല്യാണം ചെയ്ത് കൊടുക്കുള്ളൂ എന്ന് മാത്രം.
ആ
ഇവിടെ നടത്തുന്ന ഇല്ല, എല്ലാ കാലാകാലങ്ങളിലും
ആ ആ അവിടെ അതൊന്നുകൂടി പറയാം അല്ലേ? ഈ
പെരുവാമ്പ, കുറ്റൂര്, പെരുന്തട്ട, ചെട്ടിയൂർ ഈ നാല് നാട്ടിൽ നിന്നാണ് കമ്മിറ്റിക്കാരെടുക്കുക. കമ്മിറ്റിക്കാർ പ്രസിഡന്റ് ഒരു നാട്ടിൽ, സെക്രട്ടറി ഒരു നാട്ടിൽ, ഖജാൻജി ഒരു നാട്ടിൽ, വൈസ് പ്രസിഡന്റ് ഒരു നാട്ടിൽ. അത് റൊട്ടേഷനായി വരും എല്ലാ നാട്ടിലും. പ്രസിഡന്റ് റൊട്ടേഷനായിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരിക. മൂന്ന് മാസം വഴിപാട് ഇനങ്ങളുടെ ചാർജ് ഒരു നാട്ടുകാർക്കാണ്.
പ്രാദേശികം
അതായത് പാൽപ്പായസം വഴിപാടിൻ്റെ എല്ലാ ഉത്തരവാദിത്വം അവർക്കാണ്. അടുത്ത മൂന്ന് മാസം മറ്റേക്ക്. ഇങ്ങനെ പന്ത്രണ്ട് മാസം നാല് നാട്ടുകാർ നടത്തി വരും.
എല്ലാം ഇവിടെ ഇരിക്കും. ഇയാളെ തലമുറ ഇയാളെ അപ്പുറം എല്ലാം എവിടെ വേണമെങ്കിലും നല്ല സൗകര്യത്തിൽ ഇരുന്ന് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു.
നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി സ്ഥലം.
അത് ആ പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെയൊക്കെ നല്ല ഇവിടെ കാക്കപ്പൂവുകളൊക്കെ
പിന്നെ ഓൺലൈൻ ഓൺലൈൻ ഓഫലല്ലേ
ആ
ഉണ്ടാണ്ട്
ഓഫായോ?
ഓഫാണല്ലോ.
ഇപ്പൊ ചെറിയ
നിങ്ങൾ നിങ്ങളൊരു
കാക്കപ്പൂവുകളൊക്കെ ഉണ്ട് ഇപ്പം.
കാക്കപ്പൂ കണ്ട്,
ഓ
അനുവാദം ചെയ്യണം.
ചെറിയ ചെറിയ
കമ്മിറ്റിയുടെ
ആ കാക്കപ്പൂ ഈ
കാക്കപ്പൂ.
അനുവാദം ഇങ്ങനെ അങ്ങനെ അനുവാദം കമ്മിറ്റി ചോദിക്കണം.
മാടപ്രാവുകളും മറ്റെല്ലാം തിന്നുകൊണ്ടാണ് ഞാനിപ്പം ഞാനിപ്പോൾ ശ്രദ്ധിച്ചത് കുറേ ദിവസം.
ആ ഒരു നീലപ്പൂവുള്ള
ആ ആ എനിക്ക് ഉറുക്ക് കിട്ടിയില്ല
ആ അതെൻ്റെ കാക്കപ്പൂ,
നീലപ്പൂവുള്ള ചെറിയ
സ്വർണ്ണത്തിന്.
അതെൻ്റെ കാക്കപ്പൂ. അത് ഞാൻ ഇപ്പം ശ്രദ്ധിച്ചു, ഒരുപാട് പക്ഷികൾ
ഞാൻ അവിടെ കൊണ്ട കൊടുത്തു. എനിക്ക് ആടുന്ന് കിട്ടിയത് കുളത്തിന്റെ ഇത്
ആ
ഇത് വന്ന് തിന്നുന്നുണ്ട്.
സ്വർണ്ണത്തിന്റെ ആണ്.
അതുകൊണ്ട് അങ്ങനെ മയിലുകളാണ് ഇവിടെ
ആ വരുന്നുണ്ട്.
കമ്മിറ്റി എന്നാ ചോദിക്കേണ്ടത്
ഒരുപാട് മയിലുകൾ മയിലുകളുണ്ട്.
ആ നമ്മൾ വരുമ്പം
പറയണം.
അത് തന്നെ അത് എങ്ങനെയെങ്കിലും ഒരു
കണ്ടിന് അങ്ങോട്ട് രണ്ട് മയിൽ.
ആ പത്ത് ഇരുപതോളം മയിലുകളുണ്ട് ഇവിടെ.
വിശദീകരണം അന്വേഷിച്ചിരുന്നു. ഞാൻ
ആ
അപ്പോൾ
കമ്മിറ്റിപ്പെട്ട ആളല്ല,
ആ അതെ.
കൃഷിയൊന്നും ഇവർ തരില്ല.
അതെ.
നാരായണനാണ്. ഞാൻ ഓലയമ്പാടിയാണ് താമസിക്കുന്നത്, അടുത്ത് തന്നെ,
നിങ്ങൾ പ്രദേശവാസിയാ ഇവിടെ അല്ലെങ്കിൽ?
ഇവിടെ അടുത്ത് തന്നെ പ്രദേശവാസി.
ആ
ഇപ്പം താമസിക്കുന്ന ഓലയമ്പാടി.
ആ
എത്രയോ വർഷം മുമ്പ് ഇവിടെ കമ്മിറ്റിയിൽ ഉണ്ടായതാണ്. ഒരു വർഷത്തേക്കാണ് ഒരു കാലാവധി. ഒരു കമ്മിറ്റീൻ്റെ കാലാവധി ഒരു വർഷം.
ആ
വർഷം തോറും കമ്മിറ്റി മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ.
ഇപ്പോൾ ഏതാണ് മലയാള വർഷമാണ് പണ്ടത്തെ കമ്മിറ്റീൻ്റെ കണക്ക്.
ഉം.
മലയാളം ചിങ്ങം ചിങ്ങത്തിൽ പുതിയ കമ്മിറ്റി വരും, അടുത്ത ചിങ്ങത്തിൽ വീണ്ടും മാറും.
അതെ അതെ. ആ
അങ്ങനെയാണ് സാധാരണ ആദ്യം തുടക്കം മുതൽ അങ്ങനെയാണ്. തന്ത്രിമാരെ വിവരം കൂടി വേണ്ടേ?
ആ അതും കൂടി പറഞ്ഞോ.
ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്ത്രി തളിപ്പറമ്പ് എടവലത്ത് പുടയൂർ മനക്കൽ
ഉം.
പേരൻ നമ്പൂതിരി,
കുബേരൻ നമ്പൂതിരി, അവരാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തന്ത്രി.
ആ
ശിവക്ഷേത്രത്തിലെ തന്ത്രി കാളകാട്ട്
നാരായണ നമ്പൂതിരി, മധു
മധുസൂദനത്തിൽ മധു
ഇവരെപ്പറ്റി ഒരുപാട് ചരിത്രമുണ്ട്. നമ്മളെ നീലിയാർ ഭഗവതിൻ്റെ അല്ലേ?
ആ ആ അതന്നെ മധുസൂദനൻ.
അല്ലേ? ആ
ആ തന്ത്രി തന്നെ ഇവിടെ
കളാട്ടില്ലാണ് ഈ ക്ഷേത്രത്തിലെ
ആ
അതന്നെ.
തന്ത്രിമാർ. കളാട്ടില്ലെന്നുണ്ടാവും.
ആ
അത് പിന്നെ പേര് പറയുമ്പോൾ മാറി മാറിക്കല്ല.
അതെ.
അങ്ങനെ ഈ രണ്ട് തന്ത്രിമാർ.
ആ അതെ.
ഏതാണ്ട് ക്ഷേത്രം നാനൂറ്റി അൻപത് വർഷം പഴക്കമുണ്ടാവും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് എന്നാണ് നമുക്ക് തോന്നുന്നു. നാനൂ നാനൂറ്റമ്പത് വർഷം.
നാനൂറ്റി ആ
അത് കഴിഞ്ഞ വർഷം പുതുക്കി പണിതാണ് ഇപ്പം.
ഇത് പറയേണ്ട കാരണം,
കരിങ്കല്ല് ചുറ്റും ചുറ്റും.
ആ അല്ല അല്ല അമ്പലം ക്ഷേത്രത്തിന് പുതുക്കി ചുറ്റുമതിൽ ചുറ്റ് അമ്പലം
അതായത് വില്വമംഗലം സ്വാമിയുടെ കാലത്താണ്. വില്വമംഗലം സ്വാമിയുടെ കാലം ഏതാണ്ട് നാനൂറ്റമ്പത് വർഷം.
ആ വില്വമംഗലം സ്വാമി.
പുതുക്കി പണിതാണ്. ചുറ്റുമംഗലം ഇപ്പം അല്ല
ചെറിയ വ്യത്യാസം ഉണ്ടോ അറിയില്ല.
ആ
ചുറ്റമ്പലം ഇവിടെ അടുത്താണ് കഴിഞ്ഞ വർഷം.
ആ അതെ.
അതിനെ നിങ്ങൾ വില്വമംഗലത്തിൻ്റെ കാലം ചോദിച്ചാൽ മനസ്സിലാവും.
അതെ.
ആ.
എൻ്റെ പേര് ശശിയാണ്, ചറ്റുള്ളാണ് പ്രദേശം.
ഈ നാല്
പിന്നെ ഈ നാല് നാട്ടിലൊക്കെ ഇപ്പം ഞാൻ ഇവിടുത്തെ നിലവിൽ കമ്മിറ്റിയാണ്, അമ്പലം കമ്മിറ്റിയാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു മാസം കൂടെ നമുക്കിവിടെ ചിങ്ങമാസം അവസാനം വരെ ഈ പണിയെല്ലാം പൂർത്തിയായിട്ട് നമ്മൾ മാറും.
ആ.
അപ്പോൾ ചട്ടുകുളത്ത് വേറെ പ്രതികൾ എടുത്തു, അതിപ്പോൾ ചവറെടുക്കുന്നത്രേ. അങ്ങനെയൊക്കെയാണ് അത്. അതിപ്പോൾ ബാക്കി ഇപ്പം നാലാട്ടും പറഞ്ഞല്ലോ, അങ്ങനെയാണ് ഓരോ
ആ. ആ മതി അല്ലേ?
മത്സ്യം വേണമെന്നു. അപ്പോൾ തന്നെ ഭഗവാൻ മത്സ്യങ്ങളെ ഉണ്ടാക്കി.
ആ
അതാണ് അതൊക്കെയാണ് അതിൻ്റെ ഇതിൻ്റെ പുരാണ ഐതിഹ്യം.
ആ ആ
അങ്ങനെയാണ് കൃഷ്ണന അമ്പലം ആയതും അതിന് ബന്ധമായിട്ട്.
ആ ഏതാണ്ട് എത്ര വർഷം ആയിരിക്കും ഈ അമ്പലം?
ആ ഏതാനും ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പില്ലേ, ആ ഇത് നാല് ദേശക്കാരാണ് ഇത് ഇവിടെ കഴിക്കുന്നത്, ഉത്സവം കഴിക്കുന്നത്.
ഉണ്ടല്ലേ? ഉം. ഉം.
ഇവിടുത്തെ നടത്തിപ്പ് കാര്യങ്ങളെല്ലാം പിന്നെ നാല് നാട്ടുകാർ കൂടെയാണ്.
ആ.
ചട്ടിയോൾ, പെരുന്തട്ട, കുറ്റൂർ, പെരുവമ്പ, ഇങ്ങനെ നാല് ദേശങ്ങൾ കൂടിയാണ് ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളും കാര്യങ്ങളിലും ദൈനംദിന കാര്യങ്ങളെല്ലാം നടത്തുന്നത്.
ഉം. ഉം.
പിന്നെ ഇവിടെ പശു പിന്നെ പരിപാലിക്കാൻ പശു ഉണ്ട്, പശുക്കളുണ്ട്, പശു ഗോശാലയുണ്ട്.
ഗോശാലയുണ്ട്.
ഗോശ ആ ഇതല്ലേ ഗോശാല തന്നെ.
അതേത് ഭാഗത്താ? ഓ, ഇതാണല്ലേ.
ആ ആ ഗോശാലയുണ്ട്. ഗോശാലയിൽ കറവ പശുക്കളുണ്ട്.
ആ,
അത് ഇവിടുത്തെ നിവേദ്യങ്ങൾക്കും അഭിഷേക അഭിഷേകത്തിനെല്ലാം ഇവിടുത്തെ പശുവിൻ്റെ പാല് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ.
അത് ശരി.
ആ പിന്നെ തീർത്ഥക്കുളത്തിൽ ശുദ്ധമായിട്ടുള്ള ശുദ്ധ ശുദ്ധിയായിട്ട് വന്നിട്ടുള്ളവർ മാത്രമേ അതിനകത്ത് കുളിക്കാനോ ഇറങ്ങാനോ പാടുള്ളൂ.
ആ ആ ആ
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത്. പുറത്തെ കുളത്തിൽ എല്ലാവർക്കും അലക്കും കുളിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഈ ഈ ഒരു കുളമുണ്ട്.
ഈ കുളം അല്ലേ? ഉം.
അപ്പോൾ പിന്നെ കാവിൽ പുറം കാവിലൊരു രണ്ട് മൂന്ന് നാല് ദേവതകൾ ദൈവ തെയ്യത്തിൻ്റേതുണ്ട്. ആ ആ ശിവക്ഷേത്രത്തിൻ്റെ പുറകിൽ പുറം കാവുണ്ട്.
ശിവക്ഷേത്രത്തിൻ്റെ. ഉം.
അവിടെ പിന്നെ മൂന്നാല് തെയ്യങ്ങളിങ്ങനെ കെട്ടിയാടുന്നുണ്ട് രണ്ട് വർഷം കൂടുമ്പോൾ.
ആ ആ അത് ശിവക്ഷേത്രത്തിൻ്റെ പിറകിൽ അങ്ങേ സൈഡല്ലേ
അത് കഴിഞ്ഞ് ആ കളത്തില ആ കളത്തിലാട്ടുന്ന ആ ആ പുറത്ത് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
കാര്യങ്ങൾ. ഇത് കുന്നും പ്രദേശമല്ലേ അല്ലേ?
ഇപ്പം ഇവിടെ കുന്നും പ്രദേശം, പാറ പ്രദേശം, വിശാലമായ പ്രദേശം.
പ-
പത്തറുപത്തി അഞ്ച് ഏക്കറോളം സ്ഥലം ഇപ്പം നിലവിലുണ്ട്.
ഉം.
നേരത്തെ ഒരു പത്ത് ഇരുപത് എൺപത് എൺപത്തഞ്ച് ഏക്കറോളം സ്ഥലം സ്ഥലം ഉണ്ടായതായിരുന്നു.
ആ,
പിന്നെ പരിസരവാസികളും മറ്റുള്ളവരെല്ലാം വീട് കെട്ടി കയ്യേറിയെല്ലാം ചെയ്ത് പിന്നെ അവരെല്ലാം നാട്ടുകാർ നിലനിൽക്കവരെല്ലാം പുറത്തുള്ളവരൊന്നുമല്ല, അടുത്തുള്ള പ്രദേശക്കാരനെ വിളിച്ചുകൊണ്ട് ആ സ്ഥലം ഒഴിവായിക്കൊണ്ട് ഇപ്പം നല്ല ഇതെല്ലാം സർവേ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ആർക്കും കയ്യേറാൻ എല്ലാ ചുറ്റുമതിലും മൊത്തം മതിലൊക്കെ കെട്ടി ഉറപ്പ് വെച്ചു.
അതെ അതെ. ആ ആ ഉം. ഉം. അതായി.
പിന്നെ അനുബന്ധമായിട്ട് വലയമ്പാടി ഒരു കട കടയുണ്ട്. പിന്നെ കല്യാണ മണ്ഡപമുണ്ട്, കല്യാണ ഓഡിറ്റോറിയമുണ്ട്.
ആ. ഉം.
പിന്നെ അങ്ങനെ മൂന്നാലഞ്ച് കടകളുണ്ട്.
ഉം.
ഇവിടെ തന്നെ ഈ പ്രദേശത്ത് തന്നെ കടകളുണ്ട്.
ഉണ്ട്.
അതിൻ്റെയൊക്കെ പിന്നെ മാസം മാസം വരുമാനം അങ്ങനെ വരും.
ഉം.
പിന്നെ ഭക്തജനങ്ങൾ തന്നെയാണ് ഇവിടുത്തെ വരുമാനം.
ആ, ഏത് വർഷമാണ് ഇത്? ഏത് മാസമാണ് ഉത്സവം?
ഉത്സവം ഒരു ഉത്സവം മകരമാസത്തിൽ തിരുവോണ നക്ഷത്രം അതിൻ്റെ പ്രധാന ഉത്സവം മകരമാസത്തിൽ.
മകരമാസം അല്ലേ? അത് ഇംഗ്ലീഷ് മാസം ഏതാ വരിക?
എല്ലാ എങ്കിലും വർഷം അന്നേരം ജനുവരി ജനുവരി മാസം.
ജനുവരി.
പിന്നെ തിരുവോണ നക്ഷത്രം വരുന്ന ദിവസമാണ് പ്രധാന ഉത്സവം.
ആ.
അതിൻ്റെ മുന്നോടിയായിട്ട് അഞ്ച് ദിവസം മുന്നേ ഉത്സവം തുടങ്ങും.
ഉം.
അപ്പോൾ ഏഴ് ദിവസം ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ, അല്ലേ? അപ്പം അപ്പോൾ ശിവക്ഷേത്രത്തിലോ?
ഈ നാല് നാട്ട് ശിവക്ഷേത്രത്തിൽ പിന്നെ പ്രതിഷ്ഠാ ദിനങ്ങൾ ഉണ്ട്, പ്രതിഷ്ഠാ ദിനമുണ്ട്.
ആ.
മറ്റു വേറെ പ്രത്യേക ഇതൊന്നുമില്ല അവിടെ. പിന്നെ ശിവ ശിവ ശിവൻ്റെ ശിവരാത്രി ശിവരാത്രിക്ക് ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ശിവരാത്രി.
അഷ്ടമി രോഹിണിക്ക് വലിയൊരു ഉത്സവം കാണിക്കുക.
ആ
അഷ്ടമി രോഹിണി വളരെ വിപുലമായിട്ട് ഇവിടെ ആഘോഷിക്കുന്ന നല്ല ഭക്തജനങ്ങൾ തിരക്കുണ്ടാവും.
ആ കൊണ്ടാടുന്നുണ്ട്. ഉം, ഉം. ഓ,
അപ്പോൾ അന്ന് പിന്നെ നല്ല സദ്യകളും എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇപ്പവും പിന്നെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അതെ അതെ. എല്ലാ ദിവസവും?
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്.
അത് ശരി.
ആ അല്ല ഇല്ല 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 ഇനിയിപ്പോൾ ഓണത്തിന് നല്ലൊരു സദ്യ ഉണ്ടാവും.
വിശേഷമൊന്നും ഇല്ല എല്ലാ ദിവസവും? ഉം.
പ്രഥമനൊക്കെ അടക്കി നമ്മൾ നല്ലൊരു സദ്യ ആയിട്ട് പഴം പപ്പടം അങ്ങനെയില്ലേ മൊത്തം നല്ലൊരു സദ്യ വിഷുവിനും ഓണത്തിനും ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
ഉം, ഉം. അതെ അതെ. ഉം.
അതിൻ്റെയൊക്കെ ചിലവ് കമ്മിറ്റി തന്നെ വഹിക്കുന്നു. പക്ഷേ ഭക്തജനങ്ങളിൽ നിന്ന് കിട്ടുന്ന സംഭാവനകളും ഇതുമാണ് ഇവിടുത്തെ ദൈനംദിന ഇത്.
അതെ അതെ. ആ ആ ആ.
മറ്റിപ്പം സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, സ്ഥലത്തിനായിട്ടൊന്നും വരുമാനമൊന്നും അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല. ഉം.
വരാൻ നിർത്തേണ്ട പശു പശുമാവൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അതെല്ലാം നശിച്ചു പോയി.
അതെ അതെ.
പിന്നെ ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതെന്നാണ്?
ആ, ഇത് ഇത് സ്വാമിയോടും ആ ആ സ്വാമിയോടാണ്.
ആ സ്വാമി മഠം അല്ലേ ആ കാണുന്ന? ഏ?
നീ പോയിട്ടാണ് എനിക്ക് ഇവിടുന്ന്.